ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയറാണ്. നിങ്ങളെല്ലാവർക്കും വില കുറവിൽ എത്തിക്കണം എന്നുള്ളതിലാണ് നമ്മൾ ഓരോ പാർട്ടി വെയറും അടിപൊളിയായിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത് അല്ലേ?
അതെ.
നല്ല നല്ല കളർ കോമ്പിനേഷനാണ്. ഏറ്റവും വില കുറവിൽ നല്ല നല്ല മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഓരോ ദിവസവും വ്യത്യസ്തമായ പാർട്ടി വെയർ നമ്മൾ വീഡിയോ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെയറും എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
മുന്നിട്ട വീഡിയോസിലത്തെ എല്ലാ കുർത്തി സെറ്റുകളും അതുപോലെ നോർമൽ കുർത്തികളും ഡെയിലി വെയർ കുർത്തികളും എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതിൽ നല്ല വ്യത്യസ്തമായ കുർത്തി സെറ്റുകളാണ് വന്നിട്ടുള്ളത്, പാർട്ടി വെയർ. അപ്പോൾ അതെല്ലാം നമുക്ക് കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ വീഡിയോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളൊന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആദ്യം എടുത്തിട്ടുള്ള നല്ല റാണി പിങ്കിൻ്റെ അടിപൊളി പാർട്ടി വെയറാണ്. നല്ല സൂപ്പറായിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീകോക്കാണ്, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, സൂപ്പറാണ്.
പീക്കോക്ക്.
നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു ഗ്രീൻ ആണ്, അടിപൊളി ഗ്രീൻ കേട്ടോ, സൂപ്പറായിട്ടുള്ള പാർട്ടി വെയറാണ്.
ഗ്രീൻ.
നെക്സ്റ്റ് ഇതാ മൊഞ്ചത്തി എത്തിക്കഴിഞ്ഞു കേട്ടോ, ബ്ലാക്ക് അടിപൊളിയാണ് കേട്ടോ.
ബ്ലാക്ക്.
ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി കളക്ഷൻ, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലും അല്ലേ? നോർമലായിട്ട് എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാം, ക്വാളിറ്റി ആയിട്ടുണ്ടാവും. ഏതൊരു പാർട്ടി വെയറായിട്ടും നിങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിൽ നമ്മുടെ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു മയിൽപ്പീലി ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരു റാണി പിങ്കിൻ്റെ ഒരു കളർ വരുന്നുണ്ട് അല്ലേ? ഒരു മുട്ടായി കളറാണ് കേട്ടോ.
അതെ.
ഇതിൻ്റെ മെറ്റീരിയലൊക്കെ ഏതാണ് നമുക്ക് കണ്ടുവരാം. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ്, സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി. വാവ്, നൈസ് കളക്ഷനാണ് കേട്ടോ.
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള ഒരു ഫാൻസി മെറ്റീരിയലാണ്, ഷിമ്മർ തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി.
നല്ല സോഫ്റ്റ്.
യെസ്, നല്ല ജോർജറ്റ് പോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഫ്രണ്ടേജ് ലുക്കൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കോപ്പർ ഗോൾഡൻ വർക്കിലാണ് കേട്ടോ അത് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ? ചെസ്റ്റ് വർക്ക് കണ്ടില്ലേ, ഒരു ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്, അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് അതുപോലെ ഇതിൻ്റെ ഫുൾ സെറ്റ് കണ്ടുവരാം കേട്ടോ. നല്ല ഭംഗിയാണ്, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക കണ്ടോ.
എന്താ ഭംഗി.
XL XXL അല്ലേ, അടിപൊളിയായിട്ടുള്ള സൈസാണ്, സൂപ്പറായിട്ടുണ്ടാവും.
അതെ.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ചെസ്റ്റ് വർക്ക്, അതെ നല്ല ഭംഗിയുണ്ട്.
ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുണ്ട്.
ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ആൻഡ് ഫുൾ പുട്ടി വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് അല്ലേ?
അതെ.
അടിപൊളിയാണ്. ഇതിൻ്റെ ബോട്ടം വർക്കൊക്കെ അടിപൊളിയാണ്. ചെസ്റ്റ് വർക്കൊക്കെ എടുത്ത് പറയാനുണ്ട്, അത്രമാത്രം വർക്കുണ്ട്, ക്വാളിറ്റിയുള്ള വർക്ക്. അത് മാത്രമല്ല വിത്ത് ലൈനിങ് നിങ്ങൾക്ക് കവറായി തന്നെ വരുന്നുണ്ട്. ഞാൻ എല്ലാറ്റിലും പറയുന്ന പോലെ കൈയൊക്കെ നല്ല ഭംഗിയിൽ ബുട്ടി വർക്കോട് കൂടി വരുന്നുണ്ട് അല്ലേ?
നല്ല സോഫ്റ്റ് ആയൊരു മെറ്റീരിയലാണ്.
യെസ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ. അതിൻ്റെ എന്താ ബോട്ടം വർക്ക് ഒന്നുകൂടി കാണിക്കാനുണ്ട് കേട്ടോ. ടോപ്പ് വർക്കാണ് കേട്ടോ അല്ലേ?
അതെ.
നല്ല ഭംഗിയുണ്ട്. നോക്കി ജംഷി, സൂപ്പറായിട്ടുള്ളൊരു വർക്കല്ലേ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ കോപ്പർ സീക്വൻസോട് കൂടി വരുന്ന വർക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഷോളും നല്ലൊരു മാസമായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇത് റാണി പിങ്കിലൊരു മുട്ടായി കളറാണല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള വലിയ ഷോൾ കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഒരു ഷോള് കണ്ടില്ലേ, എന്ത് രസമാണല്ലേ.
എന്താ ഭംഗിയെന്നറിയോ?
നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ? നമ്മുടെ ഷോളിൻ്റെ ഒരു വലിപ്പവും എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട്. ചെസ്റ്റ് വർക്കും
ചെസ്റ്റ് വർക്കും അതുപോലെ തന്നെ ഷോളിലൊക്കെ ഇതാ ഇങ്ങനൊരു ത്രെഡ് വർക്ക് കാര്യങ്ങളായിട്ട് നല്ല സ്കാലപ്പ് ചെയ്തിട്ട് വരുന്നുണ്ട് അല്ലേ? കണ്ടോ, ഷോളിലൊക്കെ എന്തൊരു ഹെവി വർക്കാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട്.
അതുപോലെ തന്നെ മറ്റേ വേറൊരു സൈഡും നിങ്ങൾക്ക് ഓവർലാക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
വർക്കുണ്ട്.
അത് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതിൽ പറയാനുള്ളത് ഇതിൻ്റെ പാൻറ് തന്നെയാണ് ഒരു ഹൈലൈറ്റ് വരുന്നത്. ഒരു പ്ലാസ ബോട്ടമാണ് വരുന്നത് കേട്ടോ.
പാൻറ്റിൽ നല്ല വർക്ക് വരുന്നുണ്ട്.
നല്ല സറാറ കെട്ട് പോലെ തന്നെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് അല്ലേ?
അതെ.
നല്ല ഭംഗിയിലാണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റി ആയിട്ടുണ്ട്. അതിൻ്റെ ബോട്ടമൊക്കെ നല്ല വലിപ്പത്തിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1490 രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കണ്ടോ, ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്കോട് കൂടി വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നല്ല പാൻറ്റിൻ്റെ ബോട്ടമൊക്കെ.
Party wear കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
യെസ്, ഇപ്പൊ ഈ ഒരു ബോട്ടം നല്ല ട്രെൻഡാണ്. ഇതിൽ പീസുകൾ നമ്മുടെ അടുത്ത് എന്താ പറയുക, വേഗം വരുന്നവർക്ക് അല്ലേ വേഗം തന്നെ ബുക്ക് ചെയ്യാൻ പറ്റൂല്ലേ?
അതെ.
അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ അതർ കളേഴ്സ് കാണിച്ചു തരാം. നെക്സ്റ്റ് ഒരു ബ്ലാക്കിലേക്ക് തന്നെ കേട്ടോ പോണേ. എനിക്ക് കണ്ടത് മുതൽ ബ്ലാക്കിലൊരു കണ്ണാണ്. നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
അതെ.
വാവ്, എന്താ ഒരു ഭംഗിയില്ലേ, അടിപൊളിയാണ് കേട്ടോ.
ഓ സൂപ്പർ, അടിപൊളി.
നല്ല എന്താ പറയാ മൊഞ്ചത്തി ആയിട്ടുണ്ട് അല്ലേ കളക്ഷൻ. അടിപൊളി കളക്ഷൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല ബ്ലാക്ക് ആണ്, ജംഷിന്റെ സ്വന്തം കളറാണ് കേട്ടോ ബ്ലാക്ക്.
നല്ല ഡാർക്ക്. എന്താ ഭംഗിന്നറിയോ?
എന്താ ഭംഗിയില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ.
കുറച്ചങ്ങോട്ട് വിട്ട് പിടിക്കാം. നല്ല രസമുണ്ട്.
ചെസ്റ്റ് വർക്കൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ
അതുപോലെ നിങ്ങൾക്ക് കൈയൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
ഭംഗിയിലാട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് കാര്യങ്ങൾ എന്ത് രസമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബോട്ടം വർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കും ജംഷി.
കാണ്ട് കാണ്ട്.
കണ്ടില്ലേ, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ ഷോള് കൂടി കാണിച്ചു തരാം. വർണ്ണിച്ച് നിന്നാലും ഞാൻ ഒരുപാട് വർണ്ണിച്ചു പോകും, അതുകൊണ്ടാണ് ഷോളിലേക്ക് എത്തിയത് ഞാൻ. അടിപൊളിയായിട്ട് വലിയ ഷോള്, എന്ത് രസമാട്ടോ ഈ ഒരു പീസ് അല്ലേ?
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
അതെ, ഡാർക്ക് ബ്ലാക്ക് ഇട്ടോ ഒന്നും പറയാനില്ല, അത്രയും ഭംഗി കേട്ടോ.
ഫോണിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ
ഒരു മൊഞ്ചത്തി കളക്ഷനാണ്. വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ വരിക അല്ലേ? ഇത് എന്താ പറയുക, ഏത് നിറക്കാർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ് കേട്ടോ.
സൂപ്പർ
ആര് വേണമെങ്കിലും വരിക, അത്രയും നല്ലൊരു ഭംഗിയുണ്ട്.
ബ്ലാക്ക്.
നെക്സ്റ്റ് ഇതിന്റെ പാൻറ് കൂടി ഞാൻ കാണിച്ചു തരാം. സറാറ ബോട്ടമാണ് കേട്ടോ അതിന് വരുന്നത്. നല്ല ബോട്ടം വരുന്നുണ്ട് അല്ലേ? കണ്ടില്ലേ, സറാറ ബോട്ടം, നല്ല ഭംഗിയുള്ള ബോട്ടമാണ് വരുന്നത്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്കും വരുന്നുണ്ട്, ലൈനിങ്ങും വരുന്നുണ്ട് അല്ലേ?
അതെ.
ബോട്ടമൊക്കെ നല്ല വലിപ്പമുണ്ടല്ലേ ജംഷി?
ആ
അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. അപ്പം ഇന്ന് ഇതിൽ രണ്ടാമത്തെ കളറും കാണിച്ചു.
1490 ആണ്. free shipping ആണ്.
അതെ, ഇനിയിപ്പം മൂന്നാമത്തെ കളർ ഞാൻ കാണിക്കാൻ പോവാണ്. അടിപൊളിയായിട്ടുള്ള കളറാണ്, സൂപ്പറായിട്ടുള്ള.
മതി, നിവർത്തേണ്ടത്.
യെസ്, ഇതാണ് കേട്ടോ അതിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മയിൽപ്പീലി, പീകോക്ക് ബ്ലൂ ആണ്.
പീക്കോക്ക്.
അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പറാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളേഴ്സാണ്. അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ഗ്രീൻ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്.
എന്താ ഭംഗിന്നറിയോ?
അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ വരിക. അടിപൊളി മോഡലാണ് അല്ലേ?
അതെ
ചെസ്റ്റ് വർക്കൊക്കെ നിങ്ങൾക്ക് എടുത്ത് പറയാനുണ്ടല്ലേ. ഒരു 1490 രൂപയ്ക്ക് എത്രത്തോളം ബ്രാൻഡാക്കി നിങ്ങൾക്ക് തരാൻ പറ്റുമോ അത്രത്തോളം ബ്രാൻഡഡ് പീസാണ് അല്ലേ?
അതെ.
ക്വാളിറ്റി ആയിട്ട് ഏതൊരു ഫംഗ്ഷനോ പാർട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
നല്ല മൊഞ്ചത്തിയായി ഒരുങ്ങാൻ പറ്റിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1490 രൂപയുള്ളൂ. XL XXL രണ്ട് സൈസാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
ഇനി വേറെ മോഡലാണ്.
ഓക്കെ, നെക്സ്റ്റ് ഒരു പാറ്റേൺ കണ്ടുവരാം അല്ലേ? നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറാണ്. റേറ്റ് കുറഞ്ഞ പാറ്റേൺ ആണ്. 1250 രൂപൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ലാവൻഡർ കളറിൻ്റെ ഇത് ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. നമ്മളെല്ലാം ഒരേപോലെ കളർ ആവണ്ട വെച്ചിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് കാണിക്കുകയാണ് അല്ലേ എംഷി?
അതെ,
അപ്പോൾ ഇതുണ്ടോ, ഇതൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഓണിയനിൽ തന്നെ ഒരു ഇസ്റ്റ് മിക്സ് ആയിട്ടുള്ള കളറാണ്.
ഒരു ഇഷ്ടിക പോലെ.
അതുപോലെ തന്നെ ഒരു മസ്റ്റേർഡ് യെല്ലോയിൽ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ആഡ് ആകുന്ന ഒരു കളറാണ് അല്ലേ ഇത് അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ ഇതൊരു ഡിസ്റ്റംബർ ഗ്രീനിൽ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രേ, അതെ സ്കൈ ബ്ലൂ ആഡ് ആകുന്ന കളറാണ്.
ആകാശ നീല.
അതുപോലെ ഒരു ലാവൻഡർ അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള കളർ സെലക്ഷൻ ആണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ ഒരു വെറൈറ്റി കളറായിക്കോട്ടെ എന്നുള്ളതിലാണ് ഈ ഒരു മോഡൽ.
അത് നിവർത്താം.
യെസ്, ആദ്യം ഈ ഒരു മഞ്ഞ എന്ന് പറഞ്ഞ കേട്ടോ, Sky blue.
അല്ല, sky blue.
Okay, sky blue എന്ന് പറഞ്ഞ കേട്ടോ, ഒരു വെറൈറ്റി കളറായിക്കോട്ടെ. അപ്പോൾ നമ്മൾ
XXL XL ആണ് ഇതിൽ സൈസ് വരുന്നത്.
ഇത് നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്, ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ.
ക്രഞ്ചി മെറ്റീരിയൽ.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഹായ്, നല്ല രസമുണ്ട്.
ചെസ്റ്റ് വർക്ക് നല്ല സിമ്പിളായിട്ട്, യെസ് സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യുക.
ചിലർ എന്നോട് സിമ്പിളായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഏതൊരു പ്രായക്കാർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ക്വാളിറ്റി ആയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1250 രൂപയുള്ളൂ. XL XXL 3XL മൂന്ന് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ഒരു സിമ്പിൾ ലുക്കുള്ള റിച്ച് പാറ്റേൺ അല്ലേ ജംഷി?
നല്ല ലെങ്ത് എല്ലാം വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ചെസ്റ്റിൻ്റെ വർക്കൊക്കെ നല്ല ഭംഗിയാണ് അല്ലേ?
എന്താ ഭംഗിയെന്നറിയോ?
അടിപൊളി.
Copper work,
Yes, copper work, golden copper work തന്നെയാണ്.
ലൈനിങ് ഉണ്ട്.
കയ്യിൽ നിങ്ങൾക്ക് ലൈനിങ് കവറായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വരെ നിങ്ങൾക്ക് കവറായിട്ടുള്ള ലൈനിങ് വരുന്നുണ്ട് അല്ലേ?
അതെ,
ബോട്ടത്തിൻ്റെ വർക്ക് നല്ല ഭംഗിയിലാട്ടോ വരുന്നത്, ക്വാളിറ്റി ആയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ പറയാനുള്ളത് ഷോളാണ്. ഷോളും എടുത്തു പറയാനുള്ള അത്ര നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. ഒരു സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. 1250 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇത് രസമാണ് കണ്ടില്ലേ, അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല ഭംഗി.
സൂപ്പർ സൂപ്പർ.
ഇത് ഒരു വെറൈറ്റി കളറാണല്ലേ, ഒരു സ്കൈ ബ്ലൂ, ഒരു ലൈറ്റ് ചാർട്ടിൽ നല്ല
എന്താ അതെ, നല്ല ഭംഗിയുണ്ട്. ഏത് കളറുകാർക്കും നല്ല മാച്ചാവും.
ഏത് കളർ, അതിൻ്റെ ഷോളൊക്കെ നല്ല ഭംഗിയാണ്.
അതുപോലെ ഏത് പ്രായക്കാർക്കും നല്ല നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
യെസ്, സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
നല്ല വൃത്തിയിൽ
ഇതിൽ ഏതൊരു പ്രായക്കാർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് കുത്തനെ കളറൊന്നുമല്ല അല്ലേ ജംഷി?
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതെ,
ഇത് വന്നിട്ട് ക്രഞ്ചി മെറ്റീരിയലാണ് വരുന്നത് അല്ലേ?
അതെ, നല്ല നേരിൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവും കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് യെസ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റും കാണിക്കാം. നല്ല സൈസുള്ള പാൻറ്റ് തന്നെയാണ്. XL XXL 3XL മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
മെറ്റീരിയൽ
മെറ്റീരിയൽ ക്രഞ്ചി മെറ്റീരിയലാണ്.
1250 രൂപ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്.
യെസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഇതാ ഒരു യെല്ലോ എടുത്തിട്ടുണ്ട് ഞാൻ. മസ്റ്റേർഡ് യെല്ലോ പോലത്തെ ഒരു എന്താ പറയുക, ഗ്രീൻ മിക്സിങ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് അല്ലേ?
അതെ, എന്താ ഭംഗിയെന്നറിയോ?
അടിപൊളി ചാർട്ടാണ് കേട്ടോ, സൂപ്പറാണ്.
വാവ്, സൂപ്പർ.
ഒരു സിമ്പിൾ ലുക്കിൽ റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റൂല ജംഷി?
അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിരുന്നു.
നേരിൽ കാണാൻ അടിപൊളിയാണ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ. ഒരു
നിങ്ങളിത് കയ്യിൽ കിട്ടിയാൽ എന്തായാലും അടിപൊളിയെന്ന് പറയും.
1250 രൂപയിലുള്ളൂ. അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാലോ അല്ലേ?
അതെ,
ക്വാളിറ്റി ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കണമെങ്കിൽ 2000 രൂപ ഉള്ളിൽ എബോ അല്ലേ? 2000 രൂപേൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ എബോ ആവണ പീസാണ് നമ്മളിതാ ഒരു റേറ്റ് കുറവിലെത്തിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, എന്ത് രസം, നല്ല രസമുള്ള പീസാട്ടോ.
എന്താ ഭംഗിന്നറിയോ?
കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
സൂപ്പർ.
ഷോളും കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഒരു സെറ്റായിട്ട് വരുമ്പോൾ ഇതുണ്ടോ, നല്ല രസമല്ലേ?
സൂപ്പർ.
ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും.
നല്ല രസമുണ്ട്.
XL, XXL, 3XL മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇതുണ്ടോ, അതിന്റെ പാൻറ് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി പാൻറ് തന്നെയാണ് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു സംഭവം അല്ലേ? വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്.
സംഭവമാക്കി. നല്ലൊരു ഷെയ്ഡുണ്ട്.
നെക്സ്റ്റ് കളറ് നിവർത്തി കാണിക്കാം.
നിവർത്തണോ?
നമുക്ക് എല്ലാ കളറും നിവർത്തിയല്ലേ രസമുള്ളൂ. എല്ലാവരും കാണിക്കാൻ പറഞ്ഞു നിവർത്തിയിട്ട് വേണ്ടോ. നല്ല കളറാണ് കേട്ടോ.
എന്താ ഭംഗിന്നറിയോ?
നല്ല അടിപൊളി ലാവൻഡർ ആണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഓണിയൻ ഡാർക്ക് അല്ലേ ജംഷി? ഒരു വെറൈറ്റി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ്.
അതെ, വേഗം വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
1200,
എന്തൊരു ഭംഗിന്നറിയോ? നല്ല രസമുണ്ട് കേട്ടാ.
യെസ്, 1250 രൂപയുള്ളൂ അല്ലേ? നല്ല അടിപൊളി പാറ്റേൺ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ.
അതെ.
അപ്പോൾ ഓൾ ഇന്ത്യ നമ്മൾ കൊടുക്കുന്നത് free shipping ആണ് കേട്ടോ. എവിടെയും നിങ്ങൾ ഒരു പൈസ പോലും ചിലവാക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ വാട്സപ്പിലൂടെ വരാൻ അറിയാത്ത ഉമ്മമാരോ ചേച്ചിമാരോ ഉണ്ടെങ്കിൽ ജംഷിനെ കോൾ ചെയ്തിട്ട് ചോദിക്കുക. 8848986672. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമ്മളുടെ അടുത്ത് ഓർഡർ ചെയ്യുക അല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മൾ മുന്നിട്ട വീഡിയോകളിലെ ഐറ്റംസുകളൊക്കെ തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
ഉം.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ജംഷിനോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.